വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് വൈറ്റില തൃപ്പൂണിത്തുറ റൂട്ട് ഹൈവേ പേട്ട ജംഗ്ഷനടുത്ത് മൂന്ന് സെന്റിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിലും നാല് സെന്റിൽ മൂന്ന് വലിയ കാർ പാർക്കിംഗ് സൗകര്യത്തിലും കൊടുക്കുവാൻ താല്പര്യമുള്ള വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമോടും കൂടിയ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു പുതിയ ഇരുനില four B H K semi furnished വീടാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ നൂറ് ശതമാനവും വിശ്വസിക്കാവുന്ന രീതിയിൽ പണിതിട്ടുള്ള ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് സെന്റും വീടിനും എൺപത്തി രണ്ട് ലക്ഷവും നാല് സെന്റിനും വീടിനും തൊണ്ണൂറ്റി മൂന്ന് ലക്ഷവുമാണ്. റേറ്റ് തീർച്ചയായും നെഗോഷിയബിൾ ആണ്. ഈ വീടിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ ദൃശ്യങ്ങളും ഉൾപ്പെടുത്തി എല്ലാ ഭാഗങ്ങളുടെയും സ്ക്വയർ ഫീറ്റ് അടക്കം വിവരിച്ചുകൊണ്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിലും ഈ വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ ആയും ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തൃപ്പൂണിത്തുറ ടച്ച് ചെയ്തുള്ള ഏരിയയിൽ വിൽപ്പനയ്ക്കുള്ള ഒരുപാട് വീടുകളുടെ വീഡിയോസും ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.